എം മുകേഷിന്റെ വീട്ടിലേക്ക് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് നടക്കുന്നുണ്ട്. അതിന് തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. രാജി ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് ഇപ്പോൾ മുകേഷിന്റെ തിരുവനന്തപുരത്ത് വീട്ടിലേക്ക് നടക്കുന്നത്. പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞിട്ടുണ്ട്. അഖിൽ ഷാ അൻസാർ നൽകുന്നതിന്റെ പുതിയ അപ്ഡേറ്റുകൾ. അഖിൽ ഷാ, പ്രതിഷേധ മാർച്ച് ഇപ്പോൾ മുകേഷിന്റെ വീട്ടിന് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ പോലീസ് അത് തടയുന്നുമുണ്ട്. എന്താണ് സാഹചര്യം?
പ്രജിൻ, നമുക്കറിയുന്നത് പോലെ തന്നെ ഈ മുകേഷും അതുപോലെ തന്നെ മുകേഷിനെതിരായുള്ള ആരോപണം, അത് ഗുരുതരമായ ആരോപണം. അതിന് പിന്നാലെ ഇതിൽ കേസെടുക്കുന്ന ഒരു സാഹചര്യം, ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയുള്ള കേസാണ് മുകേഷിനെതിരെ എടുത്തത്. അതിന് പിന്നാലെയാണ് വലിയ പ്രതിഷേധം മുകേഷിനെതിരെ ഉയരുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് തിരുവനന്തപുരത്തെ മുകേഷിന്റെ വസതിക്ക് മുന്നിലായുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധമാണ്. പോലീസ് ഇവിടെ ബാരിക്കേഡ് വെച്ച് മുന്നോട്ട് കടക്കാനുള്ള ശ്രമം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. എന്തായാലും സംസ്ഥാനത്ത് അത് മുകേഷിനെതിരായ പ്രതിഷേധം വ്യാപകമാക്കാനുള്ള ഒരു തീരുമാനം തന്നെയാണ് യൂത്ത് കോൺഗ്രസ് നിലവിൽ എടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ നിലവിൽ മുകേഷിന്റെ വീട്ടിലേക്ക്, മുകേഷിന്റെ തിരുവനന്തപുരത്തെ വീട്ടിലേക്കുള്ള ഒരു മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായും ഇവർ ഉന്നയിക്കുന്ന ആരോപണം, ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണം നേരിട്ടിട്ടും ഇന്നിപ്പോൾ കേസെടുത്തിട്ടും ഏതെങ്കിലും തരത്തിൽ ഈ പറയുന്ന MLA സ്ഥാനം രാജിവെക്കാനോ അല്ലെങ്കിൽ സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാനോ തയ്യാറാകാത്ത മുകേഷ്, അതിൽ ആണ് അവർ വലിയ പ്രതിഷേധം ഉയർത്തുന്നത്. എന്തുകൊണ്ട് ഇത്രയധികം ഗുരുതരമായ ഒരു ആരോപണം നേരിട്ടിട്ടും അതിൽ കേസുണ്ടായിട്ടും രാജിവെക്കാൻ സന്നദ്ധത കാണിക്കുന്നില്ല, എന്തുകൊണ്ട് CPIM ഈ മുകേഷിനെ പിന്തുണച്ച് രംഗത്തെത്തുന്നു തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ടെന്നുള്ളതാണ്. എന്തായാലും നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ വീടിന് മുന്നിലായി സ്ഥാപിച്ച ബാരിക്കേഡ് തകർത്ത് മുന്നോട്ട് പോകാനാണ് പോലീസിന്റെ ക്ഷമിക്കണം, യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉള്ള ഒരു ശ്രമം തടയാനുള്ള കടുത്ത പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ പോലീസിന്റെ ഒരു വലിയ നിരീക്ഷണത്തിലായിരുന്നു തിരുവനന്തപുരത്തുള്ള എം മുകേഷ് MLAയുടെ വീട്. രാവിലെ മുതൽ പോലീസിന്റെ വലിയ വാഹനം ഉൾപ്പെടെ ഇവിടെ എത്തിയിരുന്നു. ബാരിക്കേഡുകൾ എത്തിച്ച് സുരക്ഷ ഒരുക്കിയിരുന്നു. എന്തായാലും അപ്രതീക്ഷിതമായാണ് യൂത്ത് കോൺഗ്രസിന്റെ ഒരു മാർച്ച് ഇങ്ങോട്ടേക്ക് കടന്നു വന്നത്. എന്തായാലും പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞതുകൊണ്ടാണ് നേരെ വീടിലേക്ക് തള്ളിക്കയറുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഇവർ ഈ ബാരിക്കേഡ് തകർത്ത് മുന്നിലേക്ക് പോകാൻ.
അഖിൽ ഷാ അൻസാറാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എം മുകേഷ് MLAയുടെ രാജി ആവശ്യപ്പെട്ടും എം മുകേഷ് MLAക്കെതിരെ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയുമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് നടക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അവിടെ പോലീസ് നിലയുറപ്പിച്ചിട്ടുമുണ്ട്. കൂടുതൽ പ്രവർത്തകർ ആ മേഖലയിലേക്ക് എത്തുന്നുമുണ്ട്. അഖിൽ ഷാ അൻസാർ തുടരാം.
പ്രതിഷേധ സമരവുമായി എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ MLAയും സിനിമാ നടനുമായ ശ്രീ എം മുകേഷിനെതിരെ ഇവിടെ വന്നിരിക്കുന്ന വെളിപ്പെടുത്തലുകളാണ്.
യെസ്, മാർച്ച് പോലീസ് തടഞ്ഞതിനു ശേഷം ഇപ്പോൾ പ്രവർത്തകർ സംസാരിക്കുകയാണ്, മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുമുണ്ട്. മറ്റു വാർത്തകളിലേക്ക് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം എത്താം.